ഇന്നെനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, സാധാരണ നിലയിൽ ഈ ലോകത്തിൽ നടക്കുന്നത് ഒരാളെ കീഴ്പ്പെടുത്തുക, പരാജയപ്പെടുത്താൻ ശ്രമിക്കുക, വെറുക്കുക, അവഹേളിക്കുക, താഴ്ത്തിക്കാണിക്കുക, തുച്ഛീകരിക്കുക, ദുഷിക്കുക, നിസ്സാരവൽക്കരിക്കാൻ ശ്രമിക്കുക, തള്ളിക്കളയുക, നഷ്ടം വരുത്തുക, കഷ്ടം വരുത്തുക, വേദനിപ്പിക്കുക, ഇല്ലാതാക്കാൻ ഉപയോഗിക്കുന്ന ചിന്തകൾ, വാക്കുകൾ, പ്രവൃത്തികൾ, കൂടിയാലോചനകൾ, സമയം, ശക്തി, പണം, ഇവയെല്ലാം നമുക്കും മറ്റുള്ളവർക്കും ദുരിതവും അസ്വസ്ഥതയും അസമാധാനവും കഷ്ടവും നഷ്ടവും വരുത്തുമ്പോൾ ഒരാളെ വിജയിപ്പിക്കാൻ, പ്രോത്സാഹിപ്പിക്കാൻ, സ്നേഹിക്കാൻ, കരുതുവാൻ, സഹായിക്കുവാൻ, ആശ്വസിപ്പിക്കുവാൻ, ശുശ്രൂഷിക്കുവാൻ, കരുണ കാണിക്കുവാൻ, മനസ്സലിവ് കാണിക്കുവാൻ, ആവശ്യങ്ങളിൽ കൂട്ടായ്മ കാണിക്കാൻ, ഒന്നിച്ച് സന്തോഷിക്കാൻ, ഒന്നിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാൻ, ദൈവത്തെ ആരാധിക്കാനൊക്കെ തയ്യാറായാൽ നാം എന്നും ജനലക്ഷങ്ങളുടെ ഹൃദയത്തിൽ നല്ല ഓർമ്മകളുമായി നിലനിൽക്കും. മാത്രമല്ല, ദൈവത്തിൻ്റെ പ്രീതിയും അനുഗ്രഹവും നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുകയും ചെയ്യും. നമ്മുടെ ജീവിതത്തിലെല്ലാം അങ്ങനെ സംഭവിക്കട്ടെ, അതിനായി പ്രാർത്ഥിക്കുന്നു.